ഇനി നമുക്ക് ഇ പി ജയരാജനെ പിടിക്കാം. ഇതാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ രീതി, യു ഡി എഫ് നേതാക്കളുടെ രീതി. നേരത്തെ അങ്ങനെയായിരുന്നില്ല. നേരത്തെ പിണറായി വിജയനായിരുന്നു ശത്രു. പിണറായി വിജയനെ പിടിക്കാൻ ആദ്യം ഭാര്യയുടെ പിറകെ പോയി, അതിനുശേഷം മകളുടെ പിറകെ പോയി. മകളെ വിവാഹം കഴിച്ചതുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പിറകെയായിരുന്നു ഏറെക്കാലം. ഇത് ഇവിടെയുള്ള മാധ്യമങ്ങളോ അതല്ലെങ്കിൽ ഇവിടെയുള്ള യു ഡി എഫ് നേതാക്കളോ മാത്രം ചെയ്യുന്നതല്ല. ഇതിൻ്റെ ഒരു തല ദില്ലിയിൽ വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ അവിടെ നിന്നും ഓടി ഓടി വന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിലേക്ക്. സ്വർണ്ണക്കള്ളക്കടത്ത് സമയത്ത് നാം കണ്ടതാണ് അതിൻ്റെ രൂക്ഷമായ മുഖം. അതിനു മുമ്പ് എത്രയോ പിറകോട്ട് പോയാൽ പിണറായി വിജയന്റെ ഭാര്യയെക്കുറിച്ച് വന്ന വാർത്തകളുണ്ട്. അത് അന്നത്തെ രീതിയിൽ വന്നത് കമല ഇന്റർനാഷണൽ എന്ന പേരിലായിരുന്നു. സിംഗപ്പൂരിൽ കമല ഇന്റർനാഷണൽ എന്ന പേരിൽ വലിയ ഹോട്ടലുണ്ട്. ആ ഹോട്ടൽ പിണറായി വിജയന്റെ ഭാര്യ കമലയുടെ പേരിലായിരുന്നു എന്നായിരുന്നു പ്രചരണം. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളിൽ, മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളിൽ, ദിനപത്രങ്ങളിൽ ഈ വാർത്ത വരികയും ചെയ്തിരുന്നു. അന്ന് ആളുകളൊക്കെ അത് വിശ്വസിച്ചിരുന്നു. അവസാനം കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐക്ക് തന്നെ കോടതിയിൽ പറയേണ്ടി വന്നു അങ്ങനെയൊരു സ്ഥാപനമില്ല എന്ന്. എന്നിട്ടും വിട്ടില്ല. ഏതൊക്കെ തലത്തിൽ അത് പ്രചരിപ്പിക്കാൻ കഴിയുമോ? അന്ന് സോഷ്യൽ മീഡിയയൊന്നും ഇത്ര ശക്തമല്ലാത്തത് കൊണ്ടായിരുന്നു. അതല്ലെങ്കിൽ പിണറായി വിജയൻ അന്നേ രാഷ്ട്രീയം മതിയാക്കി വീട്ടിലിരുന്നവരെ അത്രമാത്രം പ്രചാരണം കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ നടത്തിയിരുന്നു. അതൊക്കെ ചരിത്രമാണ്, എപ്പോഴും പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. അതൊക്കെ കഴിഞ്ഞ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം പിണറായി വിജയന്റെ മകളുടെ പിറകെയായിരുന്നു മാധ്യമങ്ങൾ. വീണ വിജയന്റെ ഓരോ നീക്കങ്ങളുടെ പിറകിൽ, അവരുടെ സ്ഥാപനത്തിന് പിറകിലൂടെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൽക്കാലം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ അന്വേഷണം എങ്ങനെ വന്നു, എന്തുകൊണ്ട് വന്നു എന്നൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളാണ്. അതിനുശേഷമാണ് ഇതാ ഇപ്പോൾ പുതിയ ഒരാളെ കിട്ടിയിരിക്കുന്നു. അത് ഇ പി ജയരാജനാണ്. ഇ പി ജയരാജനെ പിടിക്കാൻ ഇ പി ജയരാജന്റെ ഭാര്യയുടെ പിറകെയാണ് നമ്മുടെ യു ഡി എഫ് നേതാക്കളും congress നേതാക്കളും അത് പൊക്കിപ്പിടിച്ച് നടക്കാൻ മാധ്യമങ്ങളും. സംഭവം മറ്റൊന്നുമല്ല, തല മാറ്റിവെക്കൽ തന്നെയാണ്. നേരത്തെ ഇത്തരമൊരു സംഭവം ഉണ്ടായിരുന്നു. പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കല്യാണത്തിന് കല്യാണത്തിൽ പങ്കെടുത്ത ഇ പി ജയരാജന്റെ ഭാര്യ ഇ പി ജയരാജന്റെ ഭാര്യ നിൽക്കുന്ന ഇടത്ത് തല വെട്ടിമാറ്റി അവിടെ സ്വപ്ന സുരേഷ് എന്ന സ്വർണ്ണ കള്ളക്കടത്തുകാരിയുടെ ഫോട്ടോ വെക്കുന്നു. അങ്ങനെ ഇതാ വിവാഹത്തിൽ സ്വപ്ന സുരേഷ് പങ്കെടുത്തു എന്ന രൂപത്തിൽ വലിയ പ്രചാരണം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയത് നാം കണ്ടതാണ്. അത് പിന്നീട് പൊളിഞ്ഞു വീണതാണ്. എങ്കിലും കുറേ ആളുകൾ ഇപ്പോഴും അതൊക്കെ വിശ്വസിക്കുന്നവരുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ, വൈദേഹം എന്ന റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇ പി ജയരാജന്റെ ഭാര്യയും രാജീവ് ചന്ദ്രശേഖറും ഒന്നിച്ചു നിൽക്കുന്ന ഫോട്ടോ എന്ന രൂപത്തിൽ ഒരു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, തിരുവനന്തപുരം ജില്ലയിലെ മുതിർന്ന നേതാവ്, മത്സ്യത്തൊഴിലാളികളുടെ നേതാവാണ് അദ്ദേഹം Facebook പോസ്റ്റ് ഇടുന്നു. ഈ ഫോട്ടോ വെച്ച് തല വെട്ടിമാറ്റി അവിടെ ഒരു BJP നേതാവായ സ്ത്രീയുടെ തല മാറ്റി അവിടെ ഇ പി ജയരാജന്റെ ഭാര്യയുടെ തലവെച്ചു കൊടുത്ത് പ്രചാരണം നടത്തുന്നു. എന്തിനാണ്? ഇ പി ജയരാജന്റെ ഭാര്യയും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ അടുത്ത ബന്ധമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ, അങ്ങനെ ഇ പി ജയരാജനും ബി ജെ പിയും തമ്മിൽ ബന്ധമുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ, അങ്ങനെ സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിൽ ധാരണയുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാൻ, ആ പ്രചാരണം ഏറ്റുപിടിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും മുതിർന്ന congress നേതാക്കളും തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ രാഷ്ട്രീയം എത്രമാത്രം അധപ്പതിച്ചു എന്നോർക്കണം. രാഷ്ട്രീയ നേതാക്കളുടെ കുടുംബാംഗങ്ങളെ പിടിച്ച് രാഷ്ട്രീയ പ്രചാരണം നടത്താൻ തയ്യാറാകുന്ന ഒരു നെറികെട്ട രാഷ്ട്രീയത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ congress നേതാക്കൾ മാറുന്നു എന്നത് വളരെ വളരെ മോശപ്പെട്ട കാര്യം തന്നെയാണ്. രാഷ്ട്രീയം പറയണം, അത് ആശയപരമായിരിക്കണം. അങ്ങനെ രാഷ്ട്രീയം പറയുമ്പോഴും സൗഹാർദ്ദം നിലനിർത്തി പോകുന്ന രാഷ്ട്രീയ നേതാക്കളായിരുന്നു നേരത്തെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അതൊക്കെ മാറി വ്യക്തിയെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഒക്കെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിട്ട് വലിയ തോതിൽ അപമാനിക്കാനുള്ള ശ്രമം ബോധപൂർവം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇ പി ജയരാജൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾ. ആ വാർത്താ സമ്മേളനം കൂടി നമുക്ക് കേൾക്കാം.
ഇവിടെ ഈ ജെ മോസസ് ജോസഫ് ഡിക്രൂസ് എന്ന് പറയുന്ന congress ഇൻ്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം, അദ്ദേഹം അത് മാത്രമല്ല, അദ്ദേഹം congress ഇൻ്റെ ഫിഷർമെൻ്റെ അസോസിയേറ്റ് congress ഇൻ്റെ ഒരു അഖിലേന്ത്യാ നേതാവായിട്ട് കൂടി അറിയപ്പെടുന്നതാണ്. അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ചിത്രമുണ്ടാക്കിയത്. ആ ചിത്രം ഇതാണ്. ആ ചിത്രം എല്ലാവരും കാണേണ്ടതും ഈ വൃത്തികെട്ട വി ഡി സതീശൻ്റെ രാഷ്ട്രീയത്തെ എതിർക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. ഇതിൽ ഇത് കൊടുത്തിരിക്കുന്ന യൂണിയൻ മിനിസ്റ്ററാണ്. ത്രിപുരയിലെ ബി ജെ പിയുടെ ഒരു എം എം പി, വനിതാ എം പി, അവർ യൂണിയൻ മിനിസ്റ്ററാണ്. അവരുടെ എന്താ പ്രതിമ പ്രാതിമ ഭൗമിക് എന്ന ബി ജെ പിയുടെ എം പി, അവരും congress ഇൻ്റെ സ്ഥാനാർത്ഥി, ഇവിടുത്തെ സ്ഥാനാർത്ഥി ഇരിക്കുന്നൊരു പടം. ആ പടമെടുത്തിട്ടാണ് ഏ ആ ആ സ്ഥാനാർത്ഥിയുടെ പടമെടുത്തിട്ട് എൻ്റെ ഭാര്യയുടെ തല വെട്ടി, ഇതാ ഈ സ്ത്രീക്ക് പകരം എൻ്റെ ഭാര്യയുടെ തലവെട്ടി ഇവിടെ സ്ഥാപിച്ചു. എന്നിട്ടാണ് ഇത് നവമാധ്യമ രംഗത്ത് പ്രചരിപ്പിച്ചത്. അതാണ് വി ഡി സതീശൻ്റെ രാഷ്ട്രീയം. ഇത് രാജ്യത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. ഒരു ഫ്രോഡ് രാഷ്ട്രീയമാണ് V G V D Satheesan കൈകാര്യം ചെയ്യുന്നത്. അനധികൃതമായി പണമുണ്ടാക്കുക, അശ്ലീല വീഡിയോ നിർമ്മിക്കുക, തലവെട്ടി പ്രതിമയുണ്ടാക്കിയിട്ട് ആളുകളെ മുമ്പിൽ രാഷ്ട്രീയ പ്രവർത്തകരെ വ്യക്തിഹത്യ നടത്തുക, സ്ത്രീകളെ അവമാനിക്കുക, തെറി വിളിക്കുക, അശ്ലീല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തെറി വിളിക്കുക, ഇതൊക്കെ ശീലമാക്കി നടക്കുന്ന ഒരാൾക്ക് എങ്ങനെ congress പാർട്ടി ഇവിടുത്തെ പ്രതിപക്ഷ നേതാവാക്കി?
എങ്ങനെ congress പാർട്ടി ഇത് അംഗീകരിക്കുന്നുണ്ടോ? congress ഇൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തോടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വൃത്തികെട്ട രാഷ്ട്രീയം, ഇതിൽ congress ഇൻ്റെ തിരുവനന്തപുരം ഡി സി സി മെമ്പറാണ്, അതിൽ എല്ലാ വസ്തുതകളുമുണ്ട്. ഇന്നലെ ഇത് സംബന്ധിച്ച് എൻ്റെ ഭാര്യ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെ എതിർക്കാൻ എല്ലാ നല്ലവരായ മനുഷ്യരും, എനിക്ക് congress ഇൻ്റെ പിന്നിലുള്ള നല്ല മനുഷ്യരോടാണ് അഭ്യർത്ഥിക്കുന്നത്, ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തെയും നിലപാടിനെയും എതിർക്കാൻ നിങ്ങൾ കഴിയണം. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തും പറയാം, എന്തും വിളിച്ചു പറയാം, രാഷ്ട്രീയ എതിരാളികളെ എന്തു പറഞ്ഞും വ്യക്തിഹത്യ നടത്താം, ആക്ഷേപം നടത്തുക, മുഖ്യമന്ത്രിയെയും കുടുംബാംഗങ്ങളെയും ആക്ഷേപിക്കുക, എല്ലാവരെയും ആക്ഷേപിച്ച് കുടുംബാംഗങ്ങളെ ആക്ഷേപിച്ച് മാന്യനായി വെള്ളക്കുപ്പായവും ഇട്ട് നടക്കുക, ഇതൊന്നുമല്ല മാന്യത എന്ന് വി ഡി സതീശൻ മനസ്സിലാക്കണം. അതൊക്കെ തുറന്ന് കാണിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നപ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹി ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ പറയണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചതും ഈ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വ്യക്തമാക്കുന്നതും.